യാത്ര ചെയ്യാൻ ഭയങ്കര രസമാണല്ലേ? ഞാനും അതെ. ഇത്തവണ എൻ്റെ ബിസിനസ് പാർട്ട്ണർ ഇല്ലാതെ ഞാനും ഒരു യാത്ര പോയി, and that was really good. ഒരു നേച്ചറിലോട്ട് ഇറങ്ങിച്ചെന്ന് നേച്ചറിനെ പഠിക്കാമെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു നല്ലൊരു ജേർണി ആയിരുന്നു അത്. ആൻഡ് this beautiful sky, പറയാതിരിക്കാൻ വയ്യ. ഒരു ഈവനിങ് ടൈമിലുള്ള ഈ ബ്യൂട്ടിഫുൾ സ്കൈ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. And this lake views amazing. അപ്പോൾ ഞാൻ പോയ സ്ഥലം ഏതാണെന്ന് ഇപ്പോൾ പറയാം. വേറെ എവിടെയുമല്ല, ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും ഏതാണ് ഈ സ്ഥലമെന്ന്. ഇത്രയധികം വേരുകൾ തിങ്ങി നിറഞ്ഞതിൻ്റെ ഇടയിൽ ഇത്രയധികം ആളുകളുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ ട്രിപ്പ് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതെന്ന് അറിയണ്ടേ? സോ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പാലക്കാട് വഴി പൊള്ളാച്ചി, അതുപോലെ നമ്മുടെ പഴനിയൊക്കെ കടന്നാണ് നമ്മൾ നമ്മൾ കൊടൈക്കനാലിലെത്തിയത്. കൊടൈക്കനാലിലെത്തി അന്ന് വൈകുന്നേരമായി ഏകദേശം. വൈകുന്നേരം തന്നെ ഞങ്ങൾ കോഫി കുടിക്കാനായിട്ട് പുറത്തിറങ്ങി. ആൻഡ് സമയം പറയണല്ലോ, സമയം is now twelve o'clock ആയിട്ടുണ്ട്. കറക്റ്റ് മിഡ് നൈറ്റ് ആണ്. അവിടുത്തെ മാൻഡേറ്ററി കോഫി ആ നേരത്ത് കുടിക്കുക എന്നുള്ളത് മസ്റ്റായിരുന്നു. പിറ്റേ ദിവസം മൊത്തത്തിൽ ഡ്രസ്ഡപ്പായിട്ട് ആദ്യം തന്നെ പോയത് ഷോപ്പിങ്ങിനാണ്. ആദ്യം നമ്മൾ നോക്കുക എന്താണെന്നറിയാലോ, നമ്മുടെ ജ്വല്ലറീസാണ്. എന്തൊക്കെ പുതിയ ഐറ്റംസാണ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ളതെന്ന് ഞാനൊന്ന് ഒബ്സർവ് ചെയ്തു. Then അതിന് ശേഷം എനിക്കൊരു സ്പെക്സ് വാങ്ങണമായിരുന്നു. നമ്മുടെ ലോക്കൽ സ്പെക്സാണ് നമുക്കെപ്പോഴും ഇഷ്ടം. ഞാൻ അത് കഴിഞ്ഞ് ഏറ്റവും ഇഷ്ടപ്പെട്ട കോട കാണാനായിട്ട് പോവാണ്. കോട കാണാൻ പോകേണ്ടിയൊന്നും വന്നില്ല, because പോണ വഴിക്ക് മൊത്തത്തിൽ കോടയായിരുന്നു. ഇത്രയും നല്ല അറ്റ്മോസ്ഫിയറിൽ ഞാൻ ട്രാവൽ ചെയ്തിട്ട് കുറേ നാളായിട്ടാണ്. Because അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റിനേക്കാൾ ഉപരി ഒരു തണവ്, തണവിനേക്കാൾ ഉപരി നല്ല ഒരു അറ്റ്മോസ്ഫിയർ, നമ്മളെ ഒട്ടും ബുദ്ധിമുട്ടിക്കാത്തൊരു അറ്റ്മോസ്ഫിയർ എന്നൊക്കെ പറയില്ലേ. പിന്നെ ഞങ്ങൾ പോയത് ഇവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഓരോരുത്തർ ഓരോ സ്പേസ് പിടിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഓരോ മൂലയിൽ പോയി ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയി. Then ഇത് കഴിഞ്ഞ് അതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മുകളിലേക്ക് കയറാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അവിടെ ഒരുപാട് കോളേജ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. കോളേജ് സ്റ്റുഡൻസിൻ്റെ ബഹളമായിരുന്നു. Because അവർ ഈ പറഞ്ഞ പോലെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയൊക്കെ കണ്ടതിന് ശേഷം കുറച്ചും കൂടെ ഒരു ആളുകളിലേക്ക് എത്തിയെന്ന് തോന്നുന്നു കൊടൈക്കനാൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗുണ കേവിൻ്റെ കുറച്ചും കൂടെ പ്രത്യേകതകളൊക്കെ ആളുകളിലേക്ക് എത്തി. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കോഫി കുടിക്കാൻ പോയി. കോഫി കുടിക്കാൻ പോയ സ്ഥലത്ത് നിറച്ച് സ്വീറ്റ്സ് ആയിരുന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ, because എപ്പോഴാണെങ്കിലും നമുക്ക് സ്വീറ്റ്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. Then അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്പേസ് മൊത്തം അടുത്തത് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പൈൻ മരങ്ങളുള്ള സ്പേസിലോട്ടാണ്. ബിഫോർ that ഇവിടെ നിന്ന് ലീവ് ചെയ്യുന്നതിന് മുന്നേ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒന്ന് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചു. Because ഈ ആൾക്കാരെ തന്നെയായിരിക്കും നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തും കാണാൻ പോകുന്നത്. ആൻഡ് ഇവിടുത്തെ എൻജോയ്മെൻ്റ് ഒക്കെ അവസാനിച്ചു. അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മൾ ഈ തണുപ്പത്ത് മാഗി കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടില്ലേ? സോ ആ ഒരു മാഗിയുടെ ടേസ്റ്റും ഞാൻ എൻജോയ് ചെയ്തു. ആൻഡ് ആഫ്റ്റർ that വീണ്ടും ഞങ്ങൾ പോകാൻ പോവാണ്. പൈൻ മരങ്ങളുടെ ഇടയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആഫ്റ്റർ that ഞാൻ വീണ്ടും ജ്വല്ലറീസിനെ ഒബ്സർവ് ചെയ്യാൻ പോയി. Then അതിന് ശേഷം നമ്മുടെ പാവം സ്കൈ അപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നേ. അത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.